നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ രക്തത്തിലെ ഹീമോഗ്ലോബിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ തുടർച്ചയായി ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയായ അനീമിയയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്ക് രക്തത്തിൽ അത്യാവശ്യം വേണ്ടതായ ഹീമോഗ്ലോബിൻ്റെ അളവ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആണുങ്ങളിൽ 12.5 മുതൽ 15.8 അല്ലെങ്കിൽ 16 വരെ വേണം. സ്ത്രീകളിലാണെങ്കിൽ 11.2 മുതൽ 14 വരെ. ഈ റേഞ്ചിലാണ് സാധാരണയായിട്ട് നമുക്ക് haemoglobin നിൽക്കേണ്ടത്. എന്നാൽ ഈ നിശ്ചിത അളവിൽ നിന്നും വളരെ താഴെ പോകുന്ന അവസ്ഥയാണ് അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അമിതമായ ബ്ലീഡിങ് ഉണ്ടാകുക, അതായത് ബ്ലഡ് ലോസ്. അത് ഏത് കാരണം കൊണ്ടാണെങ്കിലും ഉണ്ടാകുന്ന ബ്ലഡ് ലോസ് അനീമിയയ്ക്കൊരു കാരണമാണ്. പ്രധാനമായി കണ്ടുവരുന്നത് ബ്ലീഡിങ് പെർ റെക്റ്റം. അതിന് തന്നെ പല കാര്യമുണ്ട്. പൈൽസിൻ്റെ കൊണ്ടുണ്ടാകാം, അൾസറിൻ്റെ കൊണ്ടുണ്ടാവാം, ക്യാൻസറിൻ്റെ കൊണ്ടുവരാം. ആ ഒരു രീതി അല്ലാതെ മെൻസ്ട്രുവൽ ബ്ലഡ് കൂടുതലായിട്ട് പോകുന്ന അവസ്ഥ, PCOD, ഏതെങ്കിലും മുറിവുകൾ മൂലമുണ്ടാകുന്ന ബ്ലീഡിങ്, ഇങ്ങനെയുള്ള ഏത് കാരണങ്ങളാണെങ്കിലും അനീമിയ ഉണ്ടാകുന്നു. വേറെ ഒന്നാണ് ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനം കുറയുക. പ്രധാനമായിട്ടും സിക്കിൾ സെൽ അനീമിയ പോലെയുള്ള കണ്ടീഷൻ, ഇത് കൺജനൈറ്റലായിട്ട് കാണുന്ന ഒന്നാണ്. ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനം കുറയാൻ വേറൊരു കാരണമാണ് പോഷകാഹാരക്കുറവ്. അനീമിയയുടെ മൂന്നാമത്തെ കാരണമാണ് RBCs അഥവാ ചുവന്ന രക്താണുക്കളുടെ ഡിസ്ട്രക്ഷൻ സാധാരണയിൽ നിന്നും കൂടുതലായി കാണപ്പെടുക. ഇതുണ്ടാകുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഹിമോലൈറ്റിക് അനീമിയ. ഇതിൽ ആ പേര് പോലെ തന്നെ ഹിമോലൈറ്റിക്കാണ്. ഡിസ്ട്രക്ഷൻ ഓഫ് ബ്ലഡ് സെൽസ് ധാരാളമായി കാണുന്നു. ചില ക്രോണിക് ലിവർ ഡിസീസുകളിൽ അമിതമായ RBC destruction കാണാറുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ക്രോണിക് ഇൻഫ്ലമേഷൻസിലും ചില കണ്ടീഷനിലെല്ലാം ഈ റെഡ് ബ്ലഡ് സെൽസിൻ്റെ ഡിസ്ട്രക്ഷനായിട്ട് കൂടിക്കാണാറുണ്ട്.
അടുത്തത് നമുക്ക് ഈ anemia ഏറ്റവും കൂടുതൽ കാണുന്നത് ഏത് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിലാണെന്ന് നോക്കാം. കൂടുതലും കുട്ടികൾ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, പിന്നെ ക്രോണിക് ഡിസീസ് ഉള്ളവരിൽ ഇങ്ങനെയാണ് anemia ഏറ്റവും കൂടുതൽ കാണുന്നത്. അനീമിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് തന്നെ പലതും തിരിച്ചറിയാൻ സാധിക്കും. സാധാരണയായിട്ട് അനീമിയയുടെ ലക്ഷണങ്ങൾ ക്ഷീണം, തലവേദന വിട്ടുമാറാതിരിക്കുക, തളർച്ച, മുടികൊഴിച്ചിൽ, നമുക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, കിതപ്പ്, ശ്വാസം മുട്ടൽ, നമ്മുടെ പ്രവർത്തനക്ഷമത കുറയുക, നമുക്ക് കൂടുതൽ നടക്കാനോ സ്റ്റെപ്പ് കയറാനോ ഒന്നും പറ്റാതിരിക്കുക, ഇതൊക്കെ വിളർച്ചയുടെ ലക്ഷണങ്ങളായിട്ട് വരുന്നു. വേറെ ഒന്ന്, കണ്ണുകൾ, കൈപ്പത്തി, കാൽപാദം, നഖങ്ങൾ, ഉപ്പൂറ്റി തുടങ്ങിയവ എല്ലാ ഭാഗങ്ങളിലൊക്കെ കാണുന്ന വിളറിയ നിറം സാധാരണയേക്കാളും വെളുത്ത് കാണും. ഇതും ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെയൊക്കെ ജോയിൻറ്റുകൾ, ചെറിയ ജോയിൻറ്റുകളിലും നഖത്തിന് ചുറ്റുമുണ്ടാകുന്ന ഡാർക്ക്നെസ്, ചിലരിൽ അനീമിയയ്ക്ക് ഈ ലക്ഷണങ്ങളും കാണാറുണ്ട്. ക്രോണിക് anemia ആകുന്ന സമയത്ത് നമ്മുടെ നഖത്തിൻ്റെ സാധാരണമായ ഷേപ്പ് മാറുന്നു, ഒരു സ്പൂണിൻ്റെ ഷേപ്പിലേക്ക് വരെ അത് മാറാറുണ്ട്. അത് ക്രോണിക് അനീമിയയുടെ ലക്ഷണമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ കാര്യങ്ങളൊക്കെ, ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ വീട്ടിൽ തന്നെ നമുക്കിത് പലതും മനസ്സിലാക്കാനും അല്ലെങ്കിൽ വൈദ്യസഹായം ആവശ്യമുള്ള സമയങ്ങളിൽ അത് ഉപയോഗപ്പെടുത്താനുമായിട്ട് സാധിക്കുന്നു. anemia ഏത് പ്രായക്കാരിലായാലും ഏത് കാരണം കൊണ്ടുള്ളതാണെങ്കിലും ശരി, അത് നമ്മളുടെ രോഗപ്രതിരോധ ശേഷിയെ വല്ലാതെ ബാധിക്കുന്നു. നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ട് പല അക്യൂട്ട് ഡിസീസുകളും നമുക്ക് ബാധിക്കും. നമ്മൾ നിരന്തരമായ രോഗങ്ങൾക്ക് അടിപ്പെടുന്നു. അതായത് വിട്ടുമാറാതെ ജലദോഷം, ചുമ, പനി, വെയിറ്റ് ലോസ്, ഒന്നിൽ ഓർമ്മക്കുറവ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നു. ഇതെല്ലാം നമ്മുടെ പ്രവർത്തനക്ഷമതയെയാണ് ബാധിക്കുന്നത്. ഇപ്പം ജോലികളൊന്നും തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ചെയ്തു തീർക്കുവാനായിട്ട് സാധിക്കുകയില്ല. അടുത്തത് നമുക്ക് അനീമിയയെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ്. anemia ഉള്ളവർക്ക് തിരിച്ചറിയാനായിട്ട് നമുക്ക് പല ബ്ലഡ് ടെസ്റ്റുകളും ഇന്ന് അവൈലബിളാണ്. ഏറ്റവും സിമ്പിളായ ബ്ലഡ് ടെസ്റ്റ് CBC അല്ലെങ്കിൽ HB നോക്കുന്നത് മുതൽ ബോൺമാരോ ആസ്പിരേഷൻ ടെസ്റ്റ് വരെ ഇതിനകത്ത് ഉൾപ്പെടുന്നു. പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന അനീമിയയെ നമുക്ക് വീട്ടിൽ ഒരു പരിധിവരെ പരിഹരിക്കാം. അതിനാദ്യം വേണ്ടത് ഭക്ഷണ ക്രമീകരണമാണ്. ഇതിന് നമുക്ക് ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ, അതായത് അയൺ കണ്ടൻറ്റ് അധികമുള്ളത്, അതുപോലെ തന്നെ വൈറ്റമിൻ C അടങ്ങിയ ഭക്ഷണം, ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണം, ഇവയാണ് നിത്യവും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അത് ഏതൊക്കെയാണ് എന്ന് നോക്കാം. മീൻ, ഇറച്ചി, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, ഇലക്കറികൾ, ശർക്കര, റാഗി, ഈന്തപ്പഴം, മാതള നാരങ്ങ, പപ്പായ, എള്ള്, നെല്ലിക്ക എന്നിവയിലെല്ലാം ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നാണ് തവിട്. നമ്മൾ അരി കുത്തുമ്പോൾ, നെല്ല് കുത്തിക്കുമ്പോൾ കിട്ടുന്ന തവിട്, ഇതിനകത്തും ധാരാളമായിട്ട് അയൺ അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? ചെറുനാരങ്ങ, ഓറഞ്ച്, നെല്ലിക്ക തുടങ്ങിയ പഴങ്ങളിലും എല്ലാം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നു. പിന്നെ ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണം, പലതരം ബീൻസ്, ക്യാബേജ്, ഓറഞ്ച് തുടങ്ങിയവയിൽ ഫോളിക് ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇത് മൂന്നും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. എന്നാൽ ഇതിൻ്റെ ക്രമീകരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അയൺ അധികമുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ നിർബന്ധമായിട്ടും ചായ, കാപ്പി, കാൽഷ്യം ഇവ മൂന്നും ആ സമയത്തെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കണം. ഇത് അയണിൻ്റെ ആഗിരണത്തെ വിപരീതമായി ബാധിക്കുന്നത് കൊണ്ട്. എന്നാൽ അയൺ റിച്ചായിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ പുളിയുള്ള പഴങ്ങളായ ചെറുനാരങ്ങ, ഓറഞ്ച് തുടങ്ങിയവ നിർബന്ധമായും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇത് അയൺ അബ്സോർപ്ഷനെ വളരെയേറെ സഹായിക്കുന്നതാണ്. പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ കാൽഷ്യവും അടങ്ങിയിരിക്കുന്നതിനാൽ അയൺ സപ്ലിമെൻറ്റിൻ്റെ കൂടെ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കരുത്. അതും ഇതിൻ്റെ അബ്സോർപ്ഷനെ ബാധിക്കും. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ മധുരത്തിനായിട്ട് ചക്കര എന്ന് പറഞ്ഞാൽ കരിപ്പെട്ടി ചക്കര അല്ലെങ്കിൽ ശർക്കരയാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതും റാഗിയുടെയൊക്കെ കൂടെ കുട്ടികൾക്ക് കുറുക്ക് അല്ലെങ്കിൽ അട അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അയണിൻ്റെ അബ്സോർപ്ഷനും കൂടെ വളരെയേറെ വർദ്ധിക്കും. അപ്പോൾ കുറുക്കുണ്ടാക്കുമ്പോൾ നമ്മൾ പശുമ്പാലൊക്കെ ചേർക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുക. അത് അനീമിയയെ ഒരു പരിധി വരെ തടയുകയും ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളത് കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ചീനച്ചട്ടി. അലൂമിനിയം പാത്രങ്ങൾക്ക് പകരം ഇരുമ്പിൻ്റെ പാത്രങ്ങൾ, ചീനച്ചട്ടിയൊക്കെ ഇരുമ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതും നമ്മുടെ അയൺ കണ്ടൻറ്റ് ഭക്ഷണത്തിൽ കൂടുന്നതിന് സഹായിക്കുന്നതാണ്. ഈ അറിവുകൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും നമുക്കൊക്കെ ആണെങ്കിലും HB അധികം കുറയാതിരിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ ഭക്ഷണക്രമങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Amruthajeevanam ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.